ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണകർണാമൃതം, സർഗം ഒന്ന്, ശ്ലോകം നാല്. ബർഹോത്തം സവിലാസി കുന്തളഭരം മാധുര്യമഗ്നാനനം പ്രോന്മീലന്നവയൗവനം പ്രവിലസദ്വേണുപ്രണാദാമൃതം ആപീനസ്തനകുട്മളാഭിരഭിതോ ഗോപീഭിരാരാധികം ജ്യോതിശ്ചേതസി നശ്ചകാസ്തി ജഗതാം ഏകാഭിരാമാദ്ഭുതം. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. മയിൽപീലിയണിഞ്ഞു ശോഭിക്കുന്ന തിരുമുടി, മാധുര്യത്തിൽ മുഴുകിയ മുഖം, തെളിഞ്ഞുവരുന്ന പുതുയൗവനം, അമൃതമധുരമായൊഴുകുന്ന വേണുനാദം, തടിച്ച ഗോപസ്ത്രീകളാൽ ചുറ്റും നിന്ന് ആരാധിക്കപ്പെടുന്ന ഇങ്ങനെ ലോകങ്ങൾക്ക് അതിസുന്ദരവും അത്യദ്ഭുതവുമായിട്ടുള്ള ഒരു തേജസ് എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വിളങ്ങുന്നു. ഹരേ കൃഷ്ണ.